ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പോകാൻ വേണ്ടി റെഡി ആവുക. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. നമുക്ക് നേരെ വൈകാതെ നേരെ വീഡിയോയിലേക്ക്. ഞാൻ ചെയ്യുന്ന മേക്കപ്പിൻ്റെ മെത്തേഡൊന്നും കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് മുഖത്ത് മോയ്സ്ചറൈസർ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്നത് പ്രോഡക്റ്റിൻ്റെ പേരൊന്നും പറയണ്ടല്ലോ, പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് എന്താ ഗുഡ് വൈബ്സിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്യാം. എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കണ്ണാടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഫോണ് നോക്കി മേക്കപ്പ് ചെയ്യാൻ അത്ര വശമില്ല. ഓക്കെ, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാനങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യുന്ന ആളല്ല കേട്ടോ. എവിടെയെങ്കിലും മേക്ക് എവിടെയെങ്കിലും ഒരുങ്ങി പോകുമ്പോൾ മാത്രമാണ് ഈ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യാറ്. മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മുഖത്ത് നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്, അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്തത് സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ നന്നായിട്ട് വേണം. നല്ല വെയിലുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു പള്ളി എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം നടക്കുന്ന പള്ളിയിൽ നല്ല വെയിലാണ്. പിന്നെ സമയം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ സൺസ്ക്രീൻ വേണം. സൺസ്ക്രീനൊക്കെ ഇട്ട് പോയാലും നമ്മൾ ടാൻ ആവാനുള്ളത് ടാൻ ആവുകയൊക്കെ ചെയ്യും. അതും എനിക്ക് പോകാൻ തീരെ സമയം സമയം പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് മേക്കപ്പ് കഴിഞ്ഞിട്ട് വേണം സാരിയൊക്കെ ഉടുത്ത് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ സാരി ഉടുക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് സാരിയൊക്കെ ഒന്ന് ഞാൻ പ്ലീറ്റൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഉടുത്താൽ മാത്രം മതി. അപ്പോൾ മേക്കപ്പും കഴിഞ്ഞ് ഹെയർ സ്റ്റൈലും ചെയ്തതിന് ശേഷമാണ് ഞാൻ സാരി ഉടുക്കുക. എനിക്ക് സാരി ഉടുത്തതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സൺസ്ക്രീനൊക്കെ നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു, ഞാൻ ഹെയർ ഒന്ന് ക്രിമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രണ്ട് പോർഷൻ എനിക്കൊന്ന് ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൊങ്ങിയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രിമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺസ്ക്രീനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ പ്രൈമറാണ് കേട്ടോ ഇടാൻ പോകുന്നത്. പ്രൈമർ തീരാനായിട്ടുണ്ട്, ചെറിയ പാക്കറ്റാണേ. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ഫങ്ഷനൊക്കെ പോയപ്പോൾ യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ പ്രൈമർ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. ഈ പുറത്തൊക്കെ വന്നിരുന്ന് മേക്കപ്പ് ചെയ്യുമ്പോൾ വേറൊരു രൂപമായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് അലമാര റൂമിനകത്ത് അലമാരയുടെ കണ്ണാടിയിൽ നോക്കി മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഇത് തൃപ്തി കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തത് ഞാൻ ഫൗണ്ടേഷനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ലാക്മേയുടെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. തീരാനായിട്ടുണ്ട്. സത്യം പറഞ്ഞത് ഒരു ഒന്നൊന്നര കൊല്ലം ആയിട്ടുണ്ട്. എക്സ്പയറി ഒന്നും തീർന്നിട്ടില്ല കേട്ടോ. പണ്ട് ഇതിനകത്ത് സാധനമില്ല. കയ്യിലേക്ക് ഞാൻ കുറച്ച് കൊട്ടിയെടുക്കട്ടെ, കുറച്ച് മതി കേട്ടോ, ശാലം എടുത്തിട്ടുള്ളൂ.
തീരെ സമയമില്ല കേട്ടോ പോകാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ വേഗം അപ്ലൈ ചെയ്തിട്ട് വരാം കേട്ടോ. ഒരുപാട് വർഷമായിട്ടുള്ള എന്താ സ്പോഞ്ചാണ് കേട്ടോ, ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കഴുകി കഴുകി ഒക്കെ യൂസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് സെറ്റ്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഐബ്രോ ഒന്ന് ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരുപാട് കട്ടിയാകത്തില്ല, എനിക്ക് അത്യാവശ്യം തിക്നെസ് ഒക്കെ ഉണ്ട്, ഡാർക്ക് കളറുമാണ്, എന്നാലും ചെറുതായിട്ടൊരു ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പുറത്ത് പോയി ത്രെഡ് ചെയ്ത കാലം മറന്നു കേട്ടോ. ഞാൻ പുറത്തൊന്നും ഇപ്പോൾ പോകാറേ ഇല്ല. ഞാൻ ജസ്റ്റ് എനിക്ക് അറിയുന്ന രീതിയിൽ ത്രെഡ് ചെയ്യാറാ പതിവ്. പുറത്ത് പോയിട്ട് എന്താ വേദന, എന്ത് വേദനയാ, ആ വേദനയെ സഹിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വീട്ടിൽ തന്നെ എടുക്കാറാ പതിവ്. ഓക്കെ, ഒരുപാട് വാരിക്കോരി ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ പുരുകത്തിന് അത്യാവശ്യം ഡാർക്ക് കളർ ആയതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി ഡാർക്കായിട്ട് തോന്നുന്നുണ്ടല്ലേ. മറ്റു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു I shadow palette ഉണ്ടേ. അപ്പോൾ അത് ഇത് ഉപയോഗിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ പുറത്തൊന്നും പോകുമ്പോൾ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഇത് വാങ്ങിയപ്പോൾ തന്നെ ഈ ഒരു കളറ് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റിട്ടേൺ ചെയ്യാനൊന്നും പോയില്ല, പർപ്പിളിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പം ഞാൻ ആദ്യം ഇതാ ഈ ഒരു ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ പുരികമൊക്കെ ത്രെഡ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ മുഹൂർത്ത സമയത്താണ് അതൊക്കെ കാണുന്നത്. അപ്പം ഇനി സമയമില്ല ഒന്നും ചെയ്യാൻ.
ഓക്കെ.
ലൈറ്റായിട്ട് മതി കേട്ടോ. ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞാൽ ഞാനാണല്ലോ പോണല്ലേ, അപ്പോൾ ഞാൻ എന്നോട് തന്നെ പറഞ്ഞാണ് കേട്ടോ. ലൈറ്റായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടിടത്തും ആ ഒരു കളറ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷം ഞാൻ അപ്ലൈ ചെയ്യുക അത് ഈ ഒരു ബേൺ I T എന്ന് പറഞ്ഞ ബേണിറ്റാന്ന് തോന്നല്ലേ, ഈ ഒരു കളർ അപ്ലൈ ചെയ്യുവേ, ചെറിയൊരു പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ബ്രഷിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ടേ ഒരു ഷാർപ്പായിട്ടുള്ളൊരു സ്ഥലമുണ്ടേ, അത് വെച്ചിട്ട് ഇതിൽ ഈ ഒരു ഒരു വൈറ്റ് ഒരു ഒരു ക്രീം കളർ പോലത്തെ ഒരു ഇതുണ്ടേ, അത് ഞാൻ അതിൻ്റെ ഇത് ഇവിടെ ആയിട്ടൊന്ന് കുറച്ച് ഇതാക്കി കൊടുക്കും കേട്ടോ. ആ വാട്ടർ ലൈനിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു തിളക്കം കിട്ടും, എനിക്കിഷ്ടമാണ്.
നെക്സ്റ്റ് പരിപാടി കണ്ണെഴുതി കൊടുക്കലാണേ. സമയം പോയി, ഞാൻ വേഗം വേഗം ഇതാക്കട്ടെ. കണ്ണെഴുതുമ്പോൾ എനിക്ക് എപ്പോഴും ഇതുപോലെ കണ്ണാടി അടുത്ത് വേണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ആ കണ്ണിൻ്റെ മോള് വശം രണ്ടും എഴുതി കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഞാൻ കൺമഷിയാണ് കേട്ടോ യൂസ് ചെയ്യാറ് വാട്ടർ വാട്ടർ ലൈനിൽ. ആ പണ്ടൊക്കെ ഞാൻ ഐലൈനർ വെച്ച് എഴുതുമായിരുന്നു. ഇപ്പോൾ പക്ഷെ എനിക്ക് കൺമഷി വെച്ച് എഴുതുന്ന കംഫർട്ട്, അതുകൊണ്ട് ഞാൻ കൺമഷി ഉപയോഗിക്കുന്നത്. കണ്ണിങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്തെ ഔട്ടർ പോർഷനിലേക്ക് കുറച്ചൊന്ന് ചാടിച്ചു കൊടുക്കും കേട്ടോ. എന്നാൽ ഒരു വാല് പോലെ അല്ല താനും, എന്നാൽ അത്യാവശ്യം ഒരു ചെറിയൊരു വാലിൻ്റെ ഒരു ഇതും, എന്നാൽ വാലായിട്ട് തോന്നാനും പാടില്ല. കണ്ടോ, ഇതുപോലെ എഴുതി കൊടുക്കും. ഇനി ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് കോമ്പാക്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാറുണ്ടേ. ഞാൻ കണ്ണാടി നോക്കി ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കും. ജസ്റ്റ് ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യാണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ ക്രീമാണെന്ന് തോന്നിയിരിക്കുന്നത്, നിങ്ങൾ ഇഗ്നോർ ചെയ്തേക്കുക. ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാനിങ്ങനെയാണ് വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നാ കേട്ടോ. ഇങ്ങനെയല്ലാന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ഇടരുത്. സത്യമായിരിക്കാം, ഇങ്ങനെ ആയിരിക്കില്ല. പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനൊന്നും ചെയ്യുന്ന ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ ഞാൻ ഇനി അടുത്ത പരിപാടി എന്താ, അപ്പോൾ പൊട്ടിടുന്നതിന് മുമ്പേ ഒന്ന് ലിപ്സ്റ്റിക് ഇടട്ടെ കേട്ടോ. ഞാൻ ജസ്റ്റ് ലിപ്പ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഇച്ചിരി ഡാർക്ക് കളറാണ്. ഇത് നൈക്കയുടെ ഓൾ ഡേ മാറ്റാണേ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലൊന്നും അപ്ലൈ ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കും. എനിക്ക് ഓവർ കളറാകുന്ന ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് കടയിൽ പോയിട്ടേ നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന ലിപ്സ്റ്റിക് ഒന്നും എടുക്കാൻ അറിയത്തില്ല. അപ്പോൾ എപ്പോഴും ബ്രൈറ്റായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് തൂക്കുന്നത്. ചിലപ്പോൾ രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടൊക്കെ ഇടാറ്. ഓക്കെ, ഇനി പൊട്ടിടണം, ഹെയർ കെട്ടണം, സാരി ഉടുക്കണം, അതോടെ തീർന്നു.
മേക്കപ്പൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നേ, വേഗം വാ, നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. ഇനി എനിക്ക് സാരിയൊക്കെ ഉടുക്കുകയും വേണം. അതുകൊണ്ട് പിന്നെ വീഡിയോ കിട്ടിയതെല്ലാം കണക്കായിരുന്നു കേട്ടോ.
എനിക്ക് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല, വെപ്രാളമായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഞാൻ തലമുടിയൊക്കെ ചെറുതായിട്ട് പഫൊക്കെ ചെയ്ത്, നേരത്തെ തന്നെ ഞാൻ ക്രിമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ചെറുതായിട്ട് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ കുത്തി ഞാൻ ബൺ ഹെയർ സ്റ്റൈലാണ് കെട്ടാൻ ഉദ്ദേശിച്ചിരുന്നത്. അതിനായിട്ട് ഇങ്ങനത്തെ ഒരു എന്താ ആർട്ടിഫിഷ്യൽ ഹെയറൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ അങ്ങ് ബൺ കെട്ടിയിട്ട് പിന്നെ ഞാൻ ഈ ഒരു ഹെയർ ഇട്ട് കൊടുത്തു. സിമ്പിളല്ലേ. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു ലുക്ക് ചെയ്യണമെന്നായിരുന്നു കേട്ടോ. ക്രിസ്ത്യൻ മാരേജാണേ, അപ്പോൾ അതിന് ഇങ്ങനത്തെ ഒരു ലുക്കല്ലേ നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തു കേട്ടോ ഞാൻ. പിന്നെ അതിനുശേഷം കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എല്ലാം ഇന്നലെ പോയിട്ടാണ് പർച്ചേസ് ചെയ്ത കൂട്ടുകാരുടെ കൂടെ. അപ്പോൾ ഹെവി ആയിട്ടുള്ള കമ്മലാണ്. അപ്പോൾ മാല വലിയ മാല ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു ചെറിയൊരു മാല ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കമ്മൽ കൂടുതൽ ഇതായി നിൽക്കുന്ന രീതിയിൽ. പിന്നെ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അമ്മയെ കൊണ്ട് ഞാൻ വേഗം വീഡിയോ എടുപ്പിച്ചാണ്.
പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. മേക്കപ്പും സംഭവം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അവനെ കാണാതെ ഇറങ്ങും. അച്ഛനെന്നെ കക്കാട്ടുകൂടെ വരെ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് ഉണ്ട്, അവരുടെ വണ്ടിയിൽ പോകും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ അച്ഛനെന്നെ ഡ്രോപ്പ് ചെയ്തപ്പോൾ ഒരു ഫ്രണ്ട് വണ്ടിയും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കൂട്ടുകാരിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണേ, അവളിപ്പോൾ വരും. അപ്പോൾ അവളും വന്ന് കയറി. പിന്നെ വേറൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവൾ കുട്ടീനെയും കൊണ്ടൊക്കെ ആയിരുന്നേ. അപ്പോൾ അവളും കയറി ഞങ്ങളെല്ലാവരും പോയിട്ടോ. അപ്പോൾ ഒരു കുറുക്ക് വഴി ഉണ്ടായിരുന്നേ, അതിലേ ഈ പള്ളിയിലേക്ക് എളുപ്പമായിരുന്നു, കുറച്ച് പോയാൽ മതി, ഒരു പത്ത് മിനിറ്റ്. അങ്ങനെ പള്ളിയിലേക്ക് വന്നു. എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പള്ളിയാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ടല്ലോ പള്ളി. ആ പള്ളി വെച്ചാണ്. ഇത് ഫ്രണ്ടിൻ്റെ കുട്ടിയാണേ. അപ്പോൾ ആ പള്ളിയിൽ ഇതുപോലെ ക്രിസ്മസിൻ്റെ ഇതുപോലത്തെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കാണിച്ചു കൊടുത്ത് ഞാൻ കുട്ടീനെ കുറച്ച് നേരം അവളുടെ കയ്യിൽ നിന്ന് എടുത്തു പിടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പ്രോഗ്രാം നടക്കുന്ന പള്ളിയിലേക്ക് പോയിട്ടോ. അപ്പോൾ കയറുന്ന അവിടെ നല്ല ഫ്രഷ് ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വാട്ടർ മെലൻ്റെ അതുപോലെ പൈനാപ്പിളിൻ്റെയൊക്കെ. അപ്പം ഞാനും ഞങ്ങളെല്ലാവരും അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കൂട്ടുകാരിയും അവളുടെ ചെക്കനും. അപ്പോൾ ചെക്കൻ നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ അവൾ നമ്മുടെ നാട്ടിലേക്കാണ് കല്യാണം കഴിച്ച് വരുന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ എല്ലാവർക്കും ഫുഡ് ഫുഡിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മാർഗംകളിയൊക്കെ ഉണ്ടായിരുന്നു, ചെറുക്കനെയും പെണ്ണിനെയും സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി കല്യാണമായിരുന്നേ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് അതാ ചെക്കനും പെണ്ണും സ്റ്റേജിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങൾ പിന്നെ ഇപ്പോൾ കഴിക്കാനിരുന്നില്ല, കാരണം ഒന്ന് രണ്ട് പേരും കൂടെ വരാനുണ്ടായിരുന്നു കേട്ടോ. അവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അവർ ലഞ്ച് ബ്രേക്ക് ആകുമ്പോഴേ ഓഫീസിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ. അങ്ങനെ അവർ പരസ്പരം കേക്കൊക്കെ കട്ട് ചെയ്തു, പരസ്പരം കൊടുത്തു. അങ്ങനെ ദാ ഇവന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവൻ ബാങ്ക് മാനേജറാണ് കേട്ടോ. ആ കൂടെ ഇരിക്കുന്ന ചേട്ടൻ അവൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര പഠിപ്പിസ്റ്റായിരുന്നു കേട്ടോ പഠിക്കുന്ന കാലത്ത്. പിന്നെ മാത്രമല്ല ഞങ്ങളെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ കൊച്ചാണേ. അതുകൊണ്ട് പിന്നെ ടീച്ചേഴ്സിൻ്റെ പിള്ളേരാകുമ്പോൾ ഒന്നും കൂടെ നല്ല പഠിക്കാൻ മിടുക്കരായിരിക്കുമല്ലോ. പിന്നെ ബാങ്ക് കോച്ചിങ്ങിനൊക്കെ പോയിട്ട് അവൻ അവൻ്റെ ഹോം ടൗണിൽ തന്നെയുള്ള കട്ടപ്പന ബ്രാഞ്ചിൽ എസ് ബി ഐ ബാങ്കിൽ മാനേജറായിട്ട് വന്നു കേട്ടോ. അങ്ങനെ പത്തിരുപത്താറ് വയസ്സായപ്പോൾ തന്നെ ആൾ സെറ്റിലായേ. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു അത്യാവശ്യം നല്ലൊരു ജോലിയൊക്കെ കിട്ടി സെറ്റിലാവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
പുറത്തു പോകുന്ന പല ആൾക്കാർക്കും നാട്ടിൽ നിന്ന് എന്തെങ്കിലും ജോലി കിട്ടി നാട്ടിൽ തന്നെ നിൽക്കാനായിരിക്കും ആഗ്രഹം. പക്ഷേ നമ്മുടെ അവസ്ഥ കൊണ്ട് പുറത്തു പോകുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ചതാ, ജോലിയൊക്കെ വാങ്ങി ഇവൻ ഇപ്പോൾ ബാങ്ക് മാനേജറൊക്കെ ആയിരിക്കുവാണ് കേട്ടോ ഈ ചെറിയ പ്രായത്തിൽ. പിന്നെ ഞങ്ങൾ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഭക്ഷണം തീരുന്നതിനനുസരിച്ച് അവർ കാറ്ററിംഗ് ബോയ്സ് കൊണ്ട് വെക്കുന്നുണ്ടായിരുന്നേ. നല്ല ബീഫും ചിക്കൻ ഫ്രൈ, മോര് കറി, പിന്നെ കോവയ്ക്ക ഫ്രൈ, മീൻ കറി. അങ്ങനെ നമ്മൾ ക്രിസ്ത്യൻ മാരേജിന് പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡല്ലേ, അതെല്ലാം ഇഷ്ടം പോലെ കഴിച്ചു. പിന്നെ ഒരു പുഡിംഗ് ഉണ്ടായിരുന്നേ, ടെൻഡർ കോക്കനട്ടിൻ്റെ ആയിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമിന് പകരം ഇതാ ഈ പുഡിംഗ് ആയിരുന്നേ. അതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. സ്റ്റേജിൽ കയറി പെട്ടെന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേനും നേരം വൈകിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവരോടും ബൈ പറഞ്ഞ് യാത്ര.